വൈവാഹിക ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ സമാധാനമാണ്. വൈവാഹിക ജീവിതത്തിന്റെ ലക്ഷ്യം സമാധാനമാണ്. ഖുർആൻ പറഞ്ഞല്ലോ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ. വൈവാഹിക ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സമാധാനമാണ് എന്ന് ഖുർആൻ തന്നെ എടുത്തു പറയാൻ. ആ സമാധാനം നിങ്ങൾക്ക് ജീവിതത്തിന്റെ അവസാനം വരെ നിലനിൽക്കണമെന്നാണ് അള്ളാഹുവിന്റെ താല്പര്യം. ഒളിച്ചോടാൻ മനസ്സ് വെക്കുന്ന പെങ്ങളെ, ഈ സദസ്സിനോടല്ല ഞാൻ സംസാരിക്കുന്നത്. ഒളിച്ചോട്ടം വർദ്ധിച്ച കാലഘട്ടത്തിൽ ഉമ്മത്തിലെ ഈ ഉമ്മത്തിലെ വളർന്നു വരുന്ന ചെറുപ്പക്കാരികളോടും ചെറുപ്പക്കാരോടും സംസാരിക്കുകയാണ്. സദസ്സിനോടല്ല ഞാൻ സംസാരിക്കുന്നത്, ഇന്ന് പൊതുസമൂഹത്തോടാണ് സംസാരം എന്ന് ഓർക്കണേ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതെന്താ? ഒളിച്ചോടുന്ന ഒളിച്ചോടാൻ തീയത്ത് ഒളിച്ചോടാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന പെങ്ങന്മാർ, ഒളിച്ചോടിപ്പോയ പെങ്ങന്മാർ മനസ്സിലാക്കേണ്ടത് അള്ളാഹു പറയുന്നത് എന്താ? നിങ്ങൾ ചെയ്ത കൃത്യത്തെക്കുറിച്ച് അള്ളാഹു ഒരുക്കിയ സുരക്ഷാ വലയത്തിൽ നിന്ന് ഓടിപ്പോയവരാണ് നിങ്ങൾ. അള്ളാഹു നിങ്ങൾക്കൊരുക്കി വെച്ചിരിക്കുന്ന സുരക്ഷാ വലയത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയവരാ നിങ്ങൾ. റോട്ടിൽ വെച്ച് വഴിയിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാണ്, ക്യാമ്പസിൽ കൂടെ പഠിക്കുമ്പോ പരിചയപ്പെട്ടതാണ്. കൂടെ പഠിക്കുന്നവൻ രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചു വരുമ്പോ നല്ല ഡ്രസ്സിംഗ് ആണ്, വൈകുന്നേരം വരെ അവൻ നല്ല നല്ല പെർഫോമിംഗ് ആണ്, നല്ല പെർഫോമൻസ് ആണ് അവൻ. എന്താ അവന്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നോ, അവന്റെ വീട്ടിലെ അവസ്ഥ എന്തെന്നോ, അവന്റെ ഉമ്മ വാപ്പയുടെ സ്വഭാവം എന്തെന്നോ പെങ്ങളെ നീ ആലോചിച്ചിട്ടില്ല, ഒന്നും നീ അറിയില്ല. അവൻ വാട്സപ്പിലൂടെ നിനക്ക് വിട്ടുതന്ന ഫോട്ടോ ഇല്ലാതെ അവനെ കുറിച്ച് എന്ത് വിവരമാ നിനക്കുള്ളത്? അള്ളാഹുവിന്റെ ദീൻ വാപ്പയോട് പറയാ പറ്റൂല. നിങ്ങൾ പോയിട്ട് വിവാഹാന്വേഷണം നടത്തണം, ഭർത്താവിനെ കുറിച്ച് പഠിക്കണം, ഭർത്താവിന്റെ കുടുംബത്തെ കുറിച്ച് പഠിക്കണം. എന്നിട്ട് നിങ്ങളുടെ പൊന്നുമോൾ മരണം വരെ സുരക്ഷിതത്വം നൽകാൻ പറ്റാവുന്ന കുടുംബമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണേ. അങ്ങനെ വിവാഹം ചെയ്യാവോ? പെങ്ങളെ ഉമ്മയെ വെറുപ്പിച്ച് പ്രിയപ്പെട്ട പിതാവ് നിങ്ങളെ കല്യാണം ചെയ്യാൻ, നിങ്ങളുടെ കല്യാണം ചെയ്ത് അയപ്പിക്കാൻ കാത്തിരിക്കുന്ന രാത്രിയിലും അല്ലെങ്കിൽ പകലിലും അല്ലെങ്കിൽ അതിന്റെ മാസങ്ങൾക്ക് മുമ്പ് ഈ വാപ്പയെ മരണം വരെ കണ്ണിനിലാത്തിയിട്ട് വാപ്പ കൊണ്ടുപോയി വെച്ച സ്വർണ്ണാഭരണങ്ങളും കൂടെ കിട്ടാൻ കാത്തിരുന്ന് യാതൊരു ബന്ധവുമില്ലാത്ത നിന്റെ ശരീരസുഖം മാത്രം കാക്ഷിക്കുന്ന ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന നീ ചെയ്യുന്ന ഒന്നാമത്തെ തിന്മ, നീ ചെയ്യുന്ന അള്ളാഹു പൊറുക്കാത്ത ഒന്നാമത്തെ ധിക്കാരം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സുരക്ഷാ വലയത്തിൽ നിന്ന് നീ ഓടി അകലുകയാണ്. അള്ളാഹു ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ വലയത്തിൽ നിന്നാണ് നീ ഒളിച്ചു പോകുന്നത്. ഒളിച്ചോട്ടത്തോടുകൂടെ ഒന്നാമതിനൊക്കെ സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ സുരക്ഷിതത്വം നീ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിയുകയാണ്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അള്ളാഹു സുരക്ഷിതത്വം ഒരുക്കുന്നതിന്റെ മാർഗം റസൂലുള്ള വിശദീകരിച്ചിട്ട് പറയാൻ, ഒരു പിതാവിനോട് അള്ളാഹു കൽപ്പിച്ചത് നല്ല ഒരാൾക്കാവണേ നിങ്ങൾ നിങ്ങളുടെ മകളെ കല്യാണം ചെയ്തു കൊടുക്കുന്നത്.
എങ്ങനെ നിങ്ങൾ കല്യാണം ചെയ്തു കൊടുത്താൽ എന്താണ് ഇതിന്റെ പ്രതിഫലം? സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി പറയാണ്, ഖാല മൻ ആല ജാരിയതൈൻ, ആരെങ്കിലും ഒരാൾ രണ്ട് കുട്ടിയെ വളർത്തി, ഹത്താ തബ്ലുഗാ, ആ രണ്ട് കുട്ടികൾക്കും പ്രായപൂർത്തിയാവുകയും ചെയ്തു, എന്നിട്ടവരെ കല്യാണം ചെയ്തു കൊടുത്താൽ ജാ യൗമൽ ഖിയാമ, നല്ല രീതിയിൽ വളർത്തിയിട്ട് നല്ല ആളുകളുടെ കയ്യിലേക്ക് ഒരാൾ തന്റെ പൊന്നുമോളെ പിടിച്ചു കൊടുത്താൽ അനാ വഹുവ, ഞാനും അവനും ഇപ്രകാരമാണെന്ന് വലമ്മ അസാബിഅ, റസൂലുള്ളാഹിന്റെ രണ്ട് കൈയിന്റെ വിരലും ഇങ്ങനെ ചേർത്തി വെച്ച് പറഞ്ഞു. എന്തിനാ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്? പെങ്ങളെ, ഒരു വാപ്പയും തന്റെ മോള് എങ്ങനെയെങ്കിലും കെട്ടിച്ചു പോകട്ടെ എന്ന് വിചാരിക്കാതിരിക്കാൻ നിങ്ങൾ ആലോചിക്കണം. സ്വർഗത്തിലെ കൂട്ടുകെട്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. എന്തിനെ നിങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സുരക്ഷാ വലയത്തെ ഒന്നുകൂടെ ഭദ്രമാക്കുകയാണ്. അനാ വഹുവ, ഞാനും അവരും ഇപ്രകാരമാണെന്ന് പറഞ്ഞു. നമ്മ അസാബിഅ, അള്ളാന്റെ ഹബീബ് തന്റെ രണ്ട് കൈയിന്റെയും വിരൽ ചേർത്ത് പിടിച്ചു വന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ ഇമാം തുർമുദിയും അബൂദാവൂദും അതേപോലെ അഹ്മദ് ഇമാം ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, ശ്രദ്ധിച്ചോളോ. മൻ കാനത്ത് ലഹു സലാസു ബനാത്, ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായി. ഫഅദ്ദബുഹുന്ന, എന്നിട്ട് ആ മൂന്ന് പെൺമക്കൾക്കും അയാൾ നല്ല മര്യാദകളൊക്കെ പഠിപ്പിച്ചോ, വിദ്യ പഠിപ്പിച്ചോ. വഅഹ്സന ഇലൈഹിന്ന, ആ മൂന്ന് മക്കൾക്കും വേണ്ട എല്ലാ നന്മയും അയാൾ ചെയ്തു കൊടുത്തു. വസവ്വജഹുന്ന, മൂന്ന് മക്കളെയും അയാൾ നല്ല രീതിയിൽ കല്യാണം ചെയ്തയക്കുകയും ചെയ്താൽ ഫലഹുൽ ജന്ന, ഫലഹുൽ ജന്ന, അയാൾക്ക് അല്ലാഹു തന്റെ സ്വർഗം നൽകുന്നതാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക, നിങ്ങൾ എന്തിന് ചെയ്തതാ, എന്തിനാ റസൂലുള്ളാഹി ഇത് പറഞ്ഞത്? പെങ്ങളെ, നിങ്ങളുടെ ജീവിതം അവസാനം വരെ സുരക്ഷിതമാകണം എന്ന് കരുതിയിട്ടാണ്. ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അവൻ തന്റെ കാമം തീർക്കാൻ മൂന്നോ നാലോ കൊല്ലം കൂടെ നിർത്തി, പിന്നെ നിന്നെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാതിരിക്കാൻ രക്ഷിതാവായ അള്ളാഹു ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ വലയമാണ്. കേൾക്കണേ, അതിപ്രധാനമായൊരു ഹദീസ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ സവ്വജ കരീമതഹാ ലിഫാസിഖിൻ, ഒരാൾ ഒരു തമ്മാടിയായ ആൾക്കാണ് തന്റെ മോളെ കല്യാണം ചെയ്തു കൊടുക്കുന്നത് എങ്കിൽ, ഒരാൾ തന്റെ മകളെ തമ്മാടിയായ ഒരാൾക്കാണ് കല്യാണം ചെയ്തു കൊടുക്കുന്നത് എങ്കിൽ അള്ളാന്റെ ഹബീബ് പറയാണ്, ഫഖദ് ഖതഅ റഹിമഹാ, അയാൾ തന്റെ മോളുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കളഞ്ഞ വാപ്പയാണ്. തന്റെ മകളുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കളഞ്ഞ വാപ്പയാണ് അയാളെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടല്ലേ ഇസ്ലാം വിവാഹത്തെ സാമ്പത്തികവുമായി ബന്ധിപ്പിക്കാതിരുന്നത്. പെണ്ണല്ലല്ലോ പൈസ കൊടുക്കേണ്ടത്, പെണ്ണല്ലല്ലോ അറയുണ്ടാക്കേണ്ടത്, പെണ്ണിന്റെ വാപ്പയല്ലല്ലോ അറയുണ്ടാക്കാ അറയുണ്ടാക്കേണ്ടത്. അത് കണ്ണൂരിന്റെ സംസ്കാരത്തിൽ ആരോ ചെയ്തത് നമ്മൾ വാരിപ്പൊടുന്നതിന് അള്ളാഹുവിന്റെ ദീൻ ഉത്തരവാദിയാണോ എന്റെ പ്രിയമുള്ള സഹോദര? പെണ്ണിന്റെ കഴുത്തിൽ അൻപത് പവൻ സ്വർണ്ണാഭരണം വെച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞില്ല. പെണ്ണിന് നീ അങ്ങോട്ട് മഹർ കൊടുക്കണേ എന്നാ പറഞ്ഞത്. ഉസ്താദേ, ഒളിച്ചോട്ടമുണ്ടായത് കല്യാണത്തിന്റെ ഭാരം താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് പറയുന്നുണ്ടോ മുസ്ലിമേ? നിനക്കത് പറയാൻ അള്ളാഹുവിന്റെ ദീനിൽ നീ വിശ്വസിക്കേ, നിനക്കത് പറയാൻ അവകാശമില്ല. നമ്മളുണ്ടാക്കി തീർത്ത തെമ്മാടിത്തരങ്ങളാണതിൽ. വിവാഹത്തെ സാമ്പത്തികവുമായി അള്ളാഹുവിന്റെ ദീൻ ബന്ധിപ്പിച്ചിട്ടില്ല. പുരുഷനോട് പറഞ്ഞു പെണ്ണിന് നീ മഹർ കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണമെന്നാ പറഞ്ഞത്. ആ പറഞ്ഞെടുത്തു തന്നെ പറഞ്ഞല്ല, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചല്ല, ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ, അഖല്ല മുത്തമവ്വിലിൻ, വില മതിക്കാൻ പറ്റാവുന്ന ഏറ്റവും ചെറുതായാലും മതി മഹർ. എവിടെയും ഭാരം അടിച്ചേൽപ്പിച്ചില്ല. ഞാൻ പറയുന്നത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തിനാ ഇങ്ങനെ ഇത്രമാത്രം ലളിതമാക്കിയത്? ലളിതമാക്കിയത് പെങ്ങളെ, നിങ്ങളുടെ ജീവിതം സുരക്ഷിതത്വം എവിടെയാണ് എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടാൻ പാടില്ല, നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടരുത്. അതുകൊണ്ടല്ലേ നിക്കാഹ് ചെയ്യുന്ന സമയത്ത് പോലും ഭരണവാക്കെന്താ? അമ്മോക്ഷനാകുന്ന വാപ്പ, പെണ്ണിന്റെ വാപ്പ ഭർത്താവാകുന്നവന്റെ കൈ പിടിച്ചിട്ട് പറയുന്നത് എന്താ? ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബി മിൻ ഇംസാകിൻ ബിമഅറൂഫ്. വിവാഹമെന്ന് പറയുന്നത് പെങ്ങളെ കളിയല്ല, തമാശയല്ല. നീ ഒരു ദിവസം കാണുന്നവന്റെ പിന്നാലെ ഒളിച്ചോടി പോകേണ്ടതല്ല വിവാഹം. അള്ളാഹു പവിത്രമായി കൽപ്പിച്ചതാണ്, പഠിപ്പിച്ചതാണ്. ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബി മിൻ ഇംസാകിൻ ബിമഅറൂഫ്. പെങ്ങളെ, നീ രജിസ്ട്രാറുടെ മുമ്പിൽ പോയിട്ട് രജിസ്ട്രാറല്ല നിനക്ക് വിവാഹം നടത്തി തരേണ്ടത്. രജിസ്ട്രാർക്ക് എന്ത് സുരക്ഷിതത്വം, നിന്റെ കാര്യത്തിൽ എന്ത് സുരക്ഷിതത്വത്തിന്റെ ഉത്തരവാദിത്തമാ ഉള്ളത്? പെങ്ങളെ, പഞ്ചായത്ത് ഓഫീസിൽ വെച്ചല്ല വിവാഹിതരാകേണ്ടത്. അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലേ, പള്ളിയിൽ വെച്ചാകട്ടെ ഈ നല്ല ബന്ധം ചേർക്കപ്പെടുന്നത്, അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ചാകട്ടെ എന്ന് പറഞ്ഞത് ആ ബന്ധത്തിന്റെ പവിത്രത കൊണ്ടാണ്. എന്താ ഇവിടെ പറയുന്നത്? ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ്. എന്റെ പൊന്നുമോളെ നീ നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്ന കരാറിലാണ് ഞാൻ എനിക്ക് നിന്റെ മോളെ നിക്കാഹ് ചെയ്തു തരുന്നത്. ഒളിച്ചോടി പോകുന്ന പെങ്ങളെ, ഈ ഒരു കരാർ നിന്റെ കാര്യത്തിൽ ആരെങ്കിലും ചെയ്തോ? ചെയ്തില്ല എന്നല്ല, ചെയ്യാനുള്ള അവസരം നീ കൊടുത്തില്ല. വാപ്പയെ പറ്റിച്ചിട്ടാ നീ ഒളിച്ചോടിയത്. അതുകൊണ്ട് തന്നെ ഒളിച്ചോടുന്നവർ ചെയ്യുന്നത് ഒന്നാമതായി അള്ളാഹു ഒരുക്കി ഒരുക്കി വെച്ചിരിക്കുന്ന സംരക്ഷണ വലയത്തിൽ നിന്ന് ഓടി അകലുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്വയം നാശത്തിന്റെ കുഴികളാണ് അവർ തോണ്ടുന്നത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിർത്തിയില്ലല്ലോ, ഇത് മാത്രം പറഞ്ഞില്ല. പിന്നെ ഒരു പെണ്ണിന്റെ സുരക്ഷ ശക്തമാകണം എന്നതുകൊണ്ട് വാപ്പയെ മാത്രം ഏൽപ്പിച്ചില്ല. വാപ്പാക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കല്യാണം ചെയ്തു കൊടുക്കാൻ പോവാൻ വാപ്പ സ്വന്തമല്ലാതെ ചെയ്യേണ്ടത്. സമൂഹത്തെ വിളിക്കണം, സമൂഹവുമായി ബന്ധിപ്പിച്ചു. കണ്ടോ, സമൂഹവുമായി ബന്ധിപ്പിച്ചു, ഇസ്ലാമിക ഉമ്മത്തുമായി ബന്ധിപ്പിച്ചു. എന്നിട്ട് അള്ളാന്റെ ദീന് പറഞ്ഞു, രണ്ട് സാക്ഷികളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വേണം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് സാക്ഷികളെങ്കിലും വേണം. എന്താ? നിങ്ങളുടെ മകൾക്ക് ഇന്നാക്ക് കല്യാണം, നിങ്ങളുടെ മകളെ ഇന്നാക്ക് കല്യാണം ചെയ്തു കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ മകളുടെ ഉത്തരവാദിത്തം ഇന്നാൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സാക്ഷികളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വേണം. എന്തിനാ? സമൂഹവുമായി ബന്ധിപ്പിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സമൂഹത്തിന് ഇടപെടാൻ കഴിയണം. അതിനാണ് നോക്കണേ നിങ്ങൾ, നിക്കാഹ് നടത്തേണ്ടത് ഇവിടെ എന്താ? വീട്ടിന്റെ അറയിൽ വെച്ചിട്ടല്ല, രഹസ്യ കേന്ദ്രത്തിൽ വെച്ചല്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അഅ്ലിനുൻ നിക്കാഹ്, നിക്കാഹ് നിങ്ങൾ അറിയിക്കണേ, നിക്കാഹ് നിങ്ങൾ അറിയിക്കണേ, നിക്കാഹിനാളെ കൂട്ടണേ, ആളുകൾ ഉണ്ടാവണേ. അപ്പൊ ഈ ഏറ്റെടുക്കുന്നവന് തോന്നണം ഇവരെല്ലാം ഇവരുമായി ബന്ധപ്പെട്ടവരാണ്, ഇവളോട് ഞാൻ അപമര്യാദയായി പെരുമാറിയാൽ സമൂഹം എനിക്ക് എതിരാകും, അതുകൊണ്ട് ആളെ അറിയിക്കണം. അത് പള്ളിയിൽ വെച്ചാവുക. പള്ളിയിൽ വെച്ചാകുമ്പോ എല്ലാ ബന്ധപ്പെട്ട ആളുകളും ഉണ്ടാകും. പോരാ, പിന്നെ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, നിങ്ങൾ അതിന്റെ പേരിൽ ഒരു വലീമത്ത് കൊടുക്കണം. വലീമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സദ്യ കൊടുക്കുക. അപ്പൊ സമൂഹത്തെ അതുമായി ബന്ധപ്പെടുത്തുകയാണ്. എന്തിനാ സമൂഹത്തെ ബന്ധപ്പെടുത്തിയത്? ഞാൻ ഞാൻ എന്തിനാ സമൂഹത്തെ ബന്ധപ്പെടുത്തിയത്? നീയും നീ സ്നേഹിക്കുന്ന ഒരാളും തമ്മിൽ ഒറ്റയ്ക്ക് ജീവിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഇടപെടാൻ കഴിയില്ല. പെങ്ങളെ, നിങ്ങൾ ആലോചിക്കും, നീ ചെയ്ത ഏറ്റവും വലിയ അധർമ്മമാണെന്നല്ല, അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സുരക്ഷാ വലയത്തിൽ നിന്ന് ഒലിച്ചുപോയ ആളാണ് നീ. നിന്റെ പ്രശ്നത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ ആർക്കിടപെടാൻ കഴിയും പെങ്ങളെ? നിന്റെ വാപ്പാക്കിടപെടാനും കഴിയുമോ? ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എത്ര വലിയ ദുരന്തമാ നീ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നത് എന്ന് ചിന്തിക്ക്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനവർ വിവാഹിതനായി. തസവ്വജ അലാ അഹദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ വസ്നി നുവാതിൻ മിൻ ദഹബ്, ഒരു കാരക്കയുടെ കുരുവിന്റെ അത്ര വലിപ്പത്തിലുള്ള ഒരു സ്വർണ്ണ ഒരു സ്വർണം കൊണ്ടൊരു സ്വർണം കൊടുത്തിട്ട് അബ്ദുല്ലാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹിതനായി. ആരാ കണ്ടങ്ങളെ വിവാഹം എത്ര ലളിത. ആരാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹിന്റെ സ്വഹാബികളിലെ വലിയ ധനാഢ്യനാ. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നത് കാരക്കന്റെ കുരു കണ്ടിട്ടില്ലേ? റമദാൻ ആവുമ്പോ ഓർമ്മ ഉണ്ടാവുമല്ലോ. കാരക്കന്റെ കുരു അറിയോ? ഈത്തപ്പഴത്തിന്റെ കുരു അറിയില്ലേ? ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ അത്ര വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. പുണ്യനബിയുടെ സ്വഹാബികളിൽ ധനാഢ്യനായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കൊടുത്ത മഹർ കണ്ടോ നിങ്ങൾ? അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, അങ്ങനെ വിവാഹ നിക്കാഹ് ചെയ്തു. ഫഖാല ലഹു റസൂലുള്ളാഹി, അള്ളാഹിന്റെ ഹബീബ് അവരോട് പറഞ്ഞു, ഔലിം വലൗ ബിശാത്തിൻ, ഒരാടെങ്കിലും അറുത്തിട്ട് നിങ്ങൾ വലീമത്ത് കൊടുക്കണേ. എന്താ? എല്ലാവരും വരണം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഇന്നാലിന്നാളെ മോളെ കല്യാണം ചെയ്തിട്ടുണ്ട്. അപ്പൊ സമൂഹവുമായി ബന്ധിപ്പിക്കലായി. അതുകൊണ്ടാണല്ലോ അള്ളാഹു പറഞ്ഞത്, വല്ല പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത് സമൂഹം അതിൽ ഇടപെടണം. ഫൈൻ ഖിഫ്തും ഫൈൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബഅഥൂ ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ ഇൻ യുരീദാ ഇസ്ലാഹൻ യുവഫിഖില്ലാഹു ബൈനഹുമാ ഇന്നല്ലാഹ കാന അലീമൻ ഖബീറാ. കണ്ട നിങ്ങൾ ഖുർആൻ കുടുംബ ജീവിതത്തിൽ വൈവാഹിക ജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ വൈൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ, രണ്ടുപേർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുമെന്ന അവസ്ഥ വന്നാൽ, തർക്കമുടലെടുത്താൽ, ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹാ ഹകമൻ മിൻ അഹ്ലിഹി, ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളെ നിങ്ങൾ നിയോഗിക്കണം. വഹകമൻ മിൻ അഹ്ലിഹാ, ഭാര്യയുടെ കുടുംബത്തിൽ നിന്നുമുള്ള ഒരു വിഭാഗം ആളുകളെ, ആ കുടുംബത്തിലൊക്കെ കാരണവന്മാർ, ആ കുടുംബത്തിലെ പ്രധാനികളായ ആളുകളൊക്കെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടണം. എന്നിട്ടവർ മസ്ലഹത്തിന്റെ കാര്യം ചർച്ച ചെയ്യണം. അവർ രണ്ടുപേരും ഒരുമിച്ച് പോകാനുള്ള നിയ്യത്തുണ്ട് എങ്കിൽ അവർക്കിടയിൽ ഒരുമിക്കാനുള്ള സാഹചര്യം അല്ലാഹു ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പഠിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ ഇത് പറഞ്ഞത്? അല്ലാഹു ഒരുക്കുന്ന സുരക്ഷാ വലയമാണ്. എന്നാൽ ഒളിച്ചോടിപ്പോയൊരു പെണ്ണാണെങ്കിലോ രണ്ട് കൊല്ലം കഴിഞ്ഞോ ഗർഭിണിയായിട്ടുണ്ട്, അവൾ മൂന്ന് മാസം ഗർഭിണിയാണ്. അപ്പോഴാണ് ഈ തമ്മാടി, തമ്മാടി എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ? ഒരന്യൊരുത്തന്റെ, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരാൾ വേറൊരാളുടെ വീട്ടിൽ പോയിട്ട് ആ വീട്ടുമുറ്റത്തുള്ള മാവിന്റെ ചുവട്ടിൽ വീണിരിക്കുന്ന മാമ്പഴം പോലും ഇയാൾ എടുക്കുകയാണോ? സമ്മതം ചോദിക്കൂലേ? അതിനല്ലേ നമ്മൾ മര്യാദ എന്ന് പറയാ? അതിനല്ലേ നമ്മൾ മര്യാദ എന്ന് പറയാ? മൺവെട്ടി കൈക്കോട്ട് മൺവെട്ടി ആവശ്യമുണ്ടായ അയൽപ്പക്കത്ത് പോയി എടുത്തു കൊണ്ടുവരില്ലല്ലോ ചെയ്തത്. അവിടെ പോയിട്ട് ചോദിച്ചു, ഞാൻ ആ മൺവെട്ടി ഒന്നെടുത്തോട്ടെ? മാന്യമര്യാദ കാണിക്കാത്ത തമ്മാടികൾ, തന്റെ പ്രിയപ്പെട്ട കരളിന്റെ ഘട്ടത്തെയുമായി ഒളിച്ചോടുന്ന തമ്മാടിയായ ആ മനുഷ്യൻ രണ്ടു കൊല്ലം കഴിഞ്ഞു, നീ മൂന്ന് മാസം ഗർഭിണിയാ, നീയും അവരും തമ്മിൽ പെശകായി, നിങ്ങൾക്കിടയിൽ പരിഹാരമുണ്ടാക്കാൻ ആളില്ല, അവൻ നിന്നെ വഴിക്ക് ഉപേക്ഷിച്ചോ. ഞാൻ പറഞ്ഞോട്ടെ നിങ്ങളോട്, ആ കണ്ണുനീർ ഈ കണ്ണൂരിന്റെ ടൗണിൽ ഒളിച്ചു പോയിട്ടുണ്ട് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്.